الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سورة أنزلناها وفرضناها وأنزلنا فيها آيات بينات لعلكم تذكرون. الزانية والزاني فاجلدوا كل واحد منهما 100 جلدة ولا تأخذكم بهما رأفة في دين الله إن كنتم تؤمنون بالله واليوم الآخر وليشهد عذابهما طائفة من المؤمنين. الزاني لا ينكح إلا زانية أو مشركة والزانية لا ينكحها إلا زان أو مشرك وحرم ذلك على المؤمنين. والذين يرمون المحصنات ثم لم يأتوا بأربعة شهداء فاجلدوهم 80 جلدة ولا تقبلوا لهم شهادة أبدا أولئك هم الفاسقون. إلا الذين تابوا من بعد ذلك وأصلحوا فإن الله غفور رحيم. والذين يرمون أزواجهم ولم يكن لهم شهداء إلا أنفسهم فشهادة أحدهم 4 شهادات بالله إنه لمن الصادقين. صدق الله العظيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് സൂറത്തു നൂറിലെ ഏതാനും ആയത്തുകളാണ് നമ്മൾ വിവരിക്കാൻ പോകുന്നത്. ഈ സൂറത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മദീന ജീവിതത്തിലാണ് ഈ സൂറത്ത് അവതരിച്ചത്. പൊതുവെ 46 ആയത്തുകളാണ് ഈ സൂറത്ത് ഉൾക്കൊള്ളുന്നത്. ഈ സൂറത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതിന് പ്രത്യേകമായ ഒരു ഹദീസ് ശകലം നമ്മൾ ഉദ്ധരിക്കുകയാണ്. അല്ലിമു നിസാഅക്കും, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ പഠിപ്പിക്കുക. സൂറത്തു നൂറ് പഠിപ്പിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു തിരുവചനമാണ് ഇത്. നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ, സ്ത്രീകളെ സൂറത്ത് നൂറ് പഠിപ്പിക്കുക. എന്നാൽ സൂറത്ത് നൂറിനെ പറ്റി മാത്രമല്ല, വേറെയും അങ്ങനെ സൂറത്ത് നൂറ് പോലെ തന്നെ പ്രാധാന്യമുള്ള സൂറത്തുകളുണ്ട്. അത് വേറെയും പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് ഇപ്പോൾ സൂചിപ്പിക്കുകയാണ്. തുടർന്ന് കഴിയുമെങ്കിൽ ചിലപ്പോൾ 46 വചനങ്ങൾ മാത്രമുള്ള ഈ സൂറത്തും പൂർണ്ണമായും എടുത്തു തീർക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം. സൂറത്തുൻ അൻസൽനാഹ വ ഫറദ്നാഹ. സൂറത്തുൻ, ഈ മഹത്തായ സൂറത്ത്, അൻസൽനാഹ അതിനെ നാം ഇറക്കിയിരിക്കുന്നു. ഇറക്കിയിരിക്കുന്നതിന് ഘട്ടം ഘട്ടങ്ങളായി വ്യത്യസ്തമായ സന്ദർഭങ്ങളിലായി ഘട്ടം ഘട്ടമായി ഈ സൂറത്ത് നാം ഇറക്കിയിരിക്കുന്നു. ഫറദ്നാഹ, ഇതിനെ നാം നിർബന്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. ഫറദ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ആശയം മനസ്സിലാക്കാൻ കഴിയുന്ന ആയത്താണ്. നമസ്കാരം ഫറദാണ് എന്ന് പറഞ്ഞാൽ നമസ്കാരം നിർബന്ധമാക്കിയിരിക്കുന്നു. നോമ്പ് ഫറദാണ്, അത് നിർബന്ധമാക്കിയിരിക്കുന്നു. സക്കാത്ത് ഫറദാണ്, അത് നിർബന്ധമാക്കിയിരിക്കുന്നു. ഇങ്ങനെ ഓരോ കാര്യവും ഫറദാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അത് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ ആശയം. ഇവിടെയും സൂചിപ്പിക്കുന്നത് സൂറത്തുൻ അൻസൽനാഹ, ഈ സൂറത്ത് നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഫറദിനാഹ, അതിനെ നിങ്ങൾക്ക് നാം ഫറദാക്കുകയും ചെയ്തിരിക്കുന്നു, നിർബന്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. വഅൻസൽനാ ഫീഹ, അതിനെ നമ്മൾ ഇറക്കി തന്നിരിക്കുന്നു. ആയാത്തി മുബയ്യിനാത്തിൻ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് നാം ഇറക്കി തന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി, നിങ്ങൾ ഓർക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നാം ഇറക്കി തന്നിരിക്കുന്നത്. അപ്പോൾ ഈ സൂറത്തിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. ഇത് നോക്കുക, ഒന്നാമത്തെ ആയത്ത്, അസാനിയത്തു അസാനി ഫജ്ലിദു കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത്ത ജൽദ. അസാനിയത്തു വ്യഭിചാരിണിയും വസാനി വ്യഭിചാരിയും, ഫജ്ലിദു നിങ്ങൾ ചാട്ടവാർ പ്രയോഗിക്കുക, ചാട്ടവാർ കൊണ്ട് അടിക്കുക, കുല്ലവാഹിദത്തിൻ ഓരോ വ്യക്തികളെയും, മിൻഹുമ അവരിൽ നിന്ന്, മിഅത്ത ജൽദ 100 അടി. അപ്പോൾ ഇവിടെ പറയുന്നത് എന്ന് പറഞ്ഞാൽ സാധാരണ ലൊഹർ നിർബന്ധമാക്കി, അസർ നിർബന്ധമാക്കി, നോമ്പ് നിർബന്ധമാക്കി എന്നതല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ സാധാരണഗതിയിൽ സിന എന്ന് പറഞ്ഞാൽ വ്യഭിചാരം. വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന സ്ത്രീ പുരുഷന്മാർക്ക് അള്ളാഹു തആല നിർബന്ധമാക്കിയിരിക്കുന്നു. ഫജ്ലിദൂ കുല്ലവാഹിദി മിൻഹുമ, ആ സ്ത്രീയെയും പുരുഷനെയും നിങ്ങൾ 100 അടി അടിയടിക്കുക. സാധാരണ അടിക്കല്ല ഇത് പറയാറുള്ളത്. സാധാരണ ഫജ്ലിദൂ എന്ന് പറഞ്ഞാൽ ചാട്ടമാറ് കൊണ്ട് അടിക്കുക എന്നാണ്. സാധാരണ ഒരു വടിയിൽ പിന്നെ ചൂലിൽ അടിച്ചുകൊണ്ട് അതിൻ്റെ അടിയിൽ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഫജ്ലിദു ചൂരൽ വടി കൊണ്ട്, പടവാൾ കൊണ്ട്, ചാട്ടവാറ് കൊണ്ട് അടിക്കുക. കുല്ലവാഹിദി മിൻഹുമ, അവരിൽ ഓരോരുത്തരെയും മിഅത്ത ജൽദ, 100 അടി അടിക്കുക. വലാ തഅഖുദുക്കും ബിഹിമ, നിങ്ങൾ അവരെ പിടികൂടരുത്. വലാ തഅഖുദുക്കും ബിഹിമ, നിങ്ങൾ പിടികൂടരുത്. ഫീ ദീനില്ലാഹി, അള്ളാഹുവിൻ്റെ ദീനിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന കാര്യം അള്ളാഹുവിൻ്റെ ദീനാണ്. ഫീ ദീനില്ലാഹി, അള്ളാഹുവിൻ്റെ ദീനിൽ, നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും പോലെയല്ല, ഇതും നിങ്ങളുടെ ദീനിൽപ്പെട്ട ഒരു ദീനീ കാര്യമാണ്. ഇൻകുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, നിങ്ങൾ അള്ളാഹുവിലും പ്രവാചകന്മാരിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ദീൻ നടപ്പാക്കുന്ന വിഷയത്തിൽ ഒരു ആദ്യം കാണിക്കാൻ പാടില്ല. റൗഫത്ത് എന്ന് പറഞ്ഞാൽ കനിവ് എന്നാണ്. വലാ തഅഖുദുക്കും, നിങ്ങളെ പിടികൂടാൻ പാടില്ല. റൗഫത്തുൻ, കനിവ് പിടികൂടരുത്. ഫീ ദീനില്ലാഹി, അള്ളാഹുവിൻ്റെ ദീനീ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് ഈ 100 അടി അടിക്കണമെന്ന് പറഞ്ഞല്ലോ. ആ 100 അടി അടിക്കണമെന്ന് പറഞ്ഞത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ നിർബന്ധമുള്ളൊരു കാര്യമാണ്. അത് ചെയ്യേണ്ടതാരാന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. സാധാരണ ഒരു വ്യഭിചരിച്ച സ്ത്രീയെയും അല്ലെങ്കിൽ വ്യഭിചരിക്കുന്ന പുരുഷനെയും അടിക്കുക എന്ന ശിക്ഷ, 100 അടി അടിക്കുക എന്ന ശിക്ഷ നടപ്പാക്കേണ്ടത് നാട്ടിലുണ്ടാകുന്ന പള്ളിക്കമ്മിറ്റിയോ അല്ലെങ്കിൽ നമസ്കാരം പോലെ ഇമാമത്ത് നിൽക്കുന്ന ആളോ ഒന്നുമല്ല. കുറച്ചുകൂടിയൊക്കെ ഗൗരവപൂർവമാണ് അള്ളാഹു തആല പറയുന്നത്. അതുകൊണ്ട് ഫജ്ലിദൂ, നിങ്ങൾ അടിക്കുക, കുല്ലവാഹിദിൻ മിൻഹുമ, ഓരോരുത്തരെയും നിങ്ങൾ അടിക്കണം. ജൽദത്തിൽ 100 അടി അടിക്കണം. 100 അടി അടിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് സാധാരണഗതിയിൽ അടിയെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ തൊലിഭാഗത്ത് അടിക്കണം. അതേസമയത്ത് കൈക്കും കാലിനൊന്നും മുറിവറ്റാനോ ഒന്നും പാടില്ല. അപ്പം അങ്ങനെ മുറിവറ്റാത്ത എന്നാൽ വേദന അനുഭവിക്കുന്ന ഒരു ശിക്ഷ നിങ്ങൾ അവിടെ നടക്കണം. വലാത്ത ഹുദുക്കും ഭീമാ റഹഫത്തുൻ, അവരിൽ നിങ്ങൾ കനിവ് നിങ്ങളെ പിടികൂടാൻ പാടില്ല. കനിവ് പിടികൂടാനാൽ സ്നേഹം പാടില്ല. ഫീ ദീനില്ലാഹി, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ. ഇൻകുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അത് നിങ്ങൾ അള്ളാഹുവിലും റസൂലും വിശ്വസിക്കുന്നവരാണെങ്കിൽ പാടില്ല.
വൽ യഷ്ഹദ് അദാബഹുമ, അവ രണ്ടുപേരുടെയും സാക്ഷ്യപ്പെടുത്തണം. വൽ യഷ്ഹദ് അദാബഹുമ, അവ രണ്ടുപേരുടെയും സാക്ഷ്യപ്പെടുത്തണം. തായിഫത്തും മിനൽ മോമിനിയൻ, മോമിനികൾപ്പെട്ട ഒരു പറ്റം ആളുകൾ. തായിഫത്ത് എന്നാൽ ഒരു പറ്റം ആളുകൾ. ആ ഒരു പറ്റം ആളുകൾ നിങ്ങൾ പറയാ, അവരെല്ലാവരും കാണയാണ് പഠിക്കുക, രഹസ്യമായി ചെയ്യുകയല്ല വേണ്ടത്. അവരുടെ ആളുകൾ കാണണം, അവർ കാണുന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ രാജ്യത്ത് ഈ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റമാണ്. മാത്രമല്ല അത് നടപ്പാക്കേണ്ടത് ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നതിന് ശേഷം ഇസ്ലാമിൻ്റെ ക്രിമിനൽ നിയമങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ്. ആ ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കേണ്ട അധികാരമുള്ള ഒരു പാർട്ടി, ഒരു ഗ്രൂപ്പാണ് ചെയ്യേണ്ടത്. അവർക്ക് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ, അധികാരമുള്ളൂ, അവകാശമുള്ളൂ. അതാണ് പറഞ്ഞതിനർത്ഥം. പിന്നെ പറയുന്നത് വസാനി, വ്യഭിചരിച്ചവൻ, ലാ യൻകിഹു, അവനെ വേൾക്കുകയില്ല, ഇല്ലാ സാനിയത്തൻ, വ്യഭിചരിച്ചവരൊഴികെ, മുശിരിക്കത്തൻ, മുശിരിക്കായ വ്യഭിചരിച്ചവർ. വസാനിയത്തു, സാനിയത്ത്, ലാ യൻകിഹുഹ, അവിടെ വേൾക്കുകയില്ല, ഇല്ലാ സാനി, വ്യഭിചരിച്ചവനൊഴികെ. അവ മുശിരിക്കുൻ, അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളല്ലാതെ. ഹുരിമാരിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പേരിൽ അത് ഹറാമാകുന്നു. വഹുരിമ ദാലിക്കാരൽ മോമിനീൻ, മോമിനീങ്ങളുടെ പേരിൽ അത് ഹറാമാകുന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത് അസാനി എന്ന വാക്ക് അത് പുല്ലിംഗമാണ്. അസാനി, സാനിയത്ത് എന്നത് സ്ത്രീലിംഗമാണ്. സാധാരണഗതിയിൽ പിന്നെ വ്യഭിചാരവും വ്യഭിചാരിണിയും, വ്യഭിചാരി ആണ് ഇവിടെ ആദ്യം പറഞ്ഞത്, അതാണ് അസാനി എന്ന് പറഞ്ഞാൽ. എന്നാൽ വല്ലായ എങ്കിഹു, അവളെ വ്യഭിചരിക്കുകയില്ല, ഇല്ലാ വേൾക്കുകയില്ല, ഇല്ലാ സാനിയത്തൻ, വ്യഭിചരിച്ചവളല്ലാതെ അല്ലേ, ഔ അല്ല മുശിരിക്കത്തൻ അല്ലെങ്കിൽ മുശിരിക്കത്തല്ലാതെ. വസാനി ലായങ്കിഹുഹ, എന്നാൽ വ്യഭിചരിച്ചവൻ അവനെ വേൾക്കുകയില്ല, ഇല്ലാ സാനി, വ്യഭിചരിച്ചവനല്ലാതെ. ഔ മുശിരിക്കുൻ, അല്ലെങ്കിൽ മുശിരിക്കല്ലാതെ. വഹുരിമ ദാലിക, അത് ഹറാമാകുന്നു, അൽ മോമിനീൻ, മോമിനീങ്ങളുടെ പേരിൽ അത് ഹറാമാകുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം സാധാരണഗതിയിൽ സാനി എന്നതും സാനിയത്ത് എന്നതും പറഞ്ഞപ്പോൾ ഇവിടെയും അതിനു മുമ്പ് വസാനിയത്ത് വസാനി എന്ന് പറഞ്ഞ അവിടെയും ആദ്യം സ്ത്രീലിംഗമാണ് പറഞ്ഞത്, സ്ത്രീലിംഗമാണ് പറഞ്ഞത്, പുല്ലിംഗമാണ് പറഞ്ഞത്. ഇല്ലാ സാനിയത്തൻ എന്ന് പറഞ്ഞിടത്ത് സ്ത്രീലിംഗമാണ്. എന്താ അങ്ങനെ സ്ത്രീലിംഗം എന്ന് പറയാൻ കാരണം? ഈ രണ്ടാളുകൾ ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കാണ് സാധാരണഗതിയിൽ പിന്നെ വ്യഭിചാരം എന്ന് പറയാം. അത് അവർ ചെയ്യുന്നത് രണ്ടുപേരുടെയും ഇഷ്ടത്തോടു കൂടിയാകുമ്പോഴാണ് അത് സിനാകാം. എന്നാൽ ഒരു ഭാഗത്ത് മാത്രം ഉണ്ടായാലോ അത് സിനാവൂല. രണ്ട് സ്ത്രീയും പുരുഷനും പരസ്പരം അറിയാതെ പരസ്പരം സമ്മതത്തോടു കൂടി ചെയ്യുമ്പോഴാണ് സിനിയായി മാറുന്നത്. എന്നാൽ സ്ത്രീയെ നിർബന്ധിച്ചുകൊണ്ട് ഒരു പുരുഷൻ സ്ത്രീയുടെ മേൽ മേക്കെട്ട് കയറി അല്ലെങ്കിൽ അവരെ ആക്രമിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത് ബലാത്സംഗം എന്നാണ് പറയാറ്. ആ ബലാത്സംഗം ഒരു സ്ത്രീ മാത്രം വിചാരിച്ചാൽ അത് നടക്കില്ല. പക്ഷേ സ്ത്രീയുടെ സമ്മതമില്ലെങ്കിൽ അതൊരിക്കലും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സ്ത്രീയുടെ സമ്മതം ഉണ്ടാകുമ്പോൾ മാത്രമേ അത് നിർവഹിക്കാൻ പറ്റുള്ളൂ. ഇവിടെ അള്ളാഹു തആല പറയുന്നത് അസ്സാനി ലാ യൻകിഹു, വ്യഭിചരിച്ചവൻ വേൾക്കുകയില്ല, വ്യഭിചരിച്ചവൻ വേൾക്കുകയില്ല, ഇല്ലാ സാനിയത്തൻ, വ്യഭിചരിച്ചവരല്ലാതെ, അവ മുശിരിക്കത്തൻ അല്ലെങ്കിൽ മുശിരിക്കത്തല്ലാതെ, വസാനിയത്തു വ്യഭിചരിച്ചവൾ ലാ യൻകിഹുഹ അവനെ വേൾക്കുകയില്ല, ഇല്ലാ സാനിയല്ലാതെ, അവ മുശിരിക്കുൻ അല്ലെങ്കിൽ മുശിരിക്കല്ലാതെ, വഹരിമദാലിക്കാൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പേരിൽ അത് പാടില്ലാത്തതാകുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു നബിയുടെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ തെറ്റായ ഈ പ്രവർത്തനത്തിന് ഞാൻ ഒരു സ്ത്രീ എന്നെ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നടന്ന ഒരു സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. അയാൾ ആദ്യം മക്കയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അയാൾ മക്കയിൽ നിന്ന് നബി അദ്ദേഹത്തെ മദീനയിലേക്ക് അയച്ചു. അയാൾ നല്ല സഹാബിയാണ്. മദീനയിലേക്ക് അയച്ചു. ആ മദീനയിലേക്ക് അയച്ച സന്ദർഭത്തിൽ അവർ നബിയോട് പോയിട്ട് പറഞ്ഞു, ഞാൻ മദീനയിലായിരുന്ന കാലത്ത്, പണ്ട് മക്കയിലായിരുന്ന കാലത്ത് ഞങ്ങൾ അവിഹിത ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ പാടില്ലാത്തായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ ഞാൻ ഇസ്ലാമായി, ഞാൻ മദീനത്താണുള്ളത്. അങ്ങനെ മക്കയിലേക്ക് ചില കാര്യങ്ങൾക്ക് വേണ്ടി അയച്ചതാണ്. ഇപ്പോൾ ഞാൻ അവരെ കാണാൻ ഇട വന്നു. അതുകൊണ്ട് ഞാൻ എന്താണ് അവരെന്നോട് പറയുന്നു, എനിക്ക് ഇസ്ലാമിനെ പറ്റിയൊക്കെ അറിയാം, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളും അറിയാം, പക്ഷേ അതുകൊണ്ട് എനിക്ക് അവരെ വിവാഹം കഴിക്കാൻ പറ്റുമോ, ഇസ്ലാമിൻ്റെ നിയമപ്രകാരം വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല. പിന്നെയും അതുപോലെ ചോദിച്ചു, അപ്പോഴും മിണ്ടിയില്ല. അവസാനം മൂന്നാമത്തെ തവണ ചോദിച്ചപ്പോഴാണ് ഈ ആയത്തിറങ്ങിയെന്നാണ് പറഞ്ഞത്. അസാനി ലാ യൻകിഹു ഇല്ലാ സാനിയത്തൻ, സാനി വ്യഭിചരിച്ചവരായ സ്ത്രീകൾ ലാ യൻകിഹു ഇല്ലാ സാനിയത്തൻ, ഒരു മുശ്രിക്കിനല്ലാതെ അവൾ കല്യാണം കഴിക്കുകയില്ല. അവസാനിയത്തു ലാ യൻകിഹു, സാനിയെ വ്യഭിചരിച്ചവളെ അവർ കല്യാണം കഴിക്കുകയില്ല, ഇല്ലാ സാനിൻ വ്യഭിചരിച്ചവനല്ലാതെ, അവ മുശ്രിക്കുൻ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളല്ലാതെ. വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പേരിൽ അത് പാടില്ലാത്തതാകുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അത്ര വരെ പാടില്ലാത്ത അവസ്ഥയിലാക്കാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോക്കൂ, വല്ലദീന എർമൂനൽ മുഹ്സനാത്ത്, മുഹ്സനാത്ത് എന്ന് പറഞ്ഞാൽ ചാരിത്രവതികളായ സ്ത്രീകളെ ആരോപിക്കുന്നവർ, ചാരിത്രവതികളായ നല്ല സ്ത്രീകളെ, ഇസ്ലാമിക കാഴ്ചപ്പാട് പ്രകാരം ജീവിക്കുന്ന നല്ലവരായ സ്ത്രീകളെ അങ്ങനെ വിരോധിക്കുന്ന ആളുകൾ. സുമ്മലം യഅ്തൂബി അർബഅത്തി ശുഹദാ, അവർക്ക് 4 സാക്ഷികളില്ലെങ്കിൽ ഫജ്ലിദൂഹും, അവരെ നിങ്ങൾ അടിക്കണം, സമാനിയ ജൽദത്തിൻ, 80 അടി അടിക്കണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു സ്ത്രീയെ നമ്മൾ അവിഹിതമായി ബന്ധപ്പെടണമെങ്കിൽ അവ രണ്ടുപേരും ചെയ്യണമെന്ന് മാത്രമല്ല, സുമ്മലം യഅ്തൂബി എർമൂനൽ മുഹ്സനാത്ത്, മുഹ്സനാത്തിനെ എന്ന് പറഞ്ഞാൽ ചരിത്രവതികളെ അവർ പിടിക്കാൻ പാടില്ല. ഇല്ലാ യഅ്തൂബി അർബഅത്തി ശുഹദാ, 4 സാക്ഷികളുണ്ടാകണം. അപ്പോൾ വ്യഭിചരിച്ചവന് 4 സാക്ഷികളുണ്ടാകണം. വ്യഭിചരിച്ച ഒരാൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇത് ഇത്യാദി കാര്യങ്ങൾ, അതുപോലെ സാമ്പത്തിക ഇടപാടുകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ സാക്ഷി വേണ്ടതുണ്ട്. പക്ഷേ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ചിട്ട് ഈ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട സാക്ഷികൾ 4 സാക്ഷികളാണ്. അങ്ങനെ 4 സാക്ഷികളുണ്ടെങ്കിൽ മാത്രമേ അവരെ നമുക്ക് ശിക്ഷ നടപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ പറയാണ് വലതീന എറുമൂനൽ മുഹ്സനാത്തി, പിന്നെ ആരോപിക്കുന്ന ആളുകൾ, മുഹ്സനാത്ത് സദ്വൃത്തരെ ആരോപിക്കുന്നവർ, സുമ്മലം യഅ്തൂബി അർബഅത്തി ശുഹദാ, പിന്നീട് സാക്ഷികളെ കൊണ്ടുവന്നതുമില്ല. ഫജ്ലിദൂ ഹും സമാനീന ജൽദ, അവരെ നിങ്ങൾ 80 അടി അടിക്കണം. ഫജ്ലിദൂഹും ജൽദ. വലാ തഖ്ബലു ഷഹാദത്തൻ, അവരെ നിങ്ങൾ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല അബദൻ, ഒരു കാരണവശാലും. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ ഫാസിഖികളാകുന്നു. അപ്പോൾ ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് സ്ത്രീകളെ വ്യഭിചാരാരോപണം നടത്തുന്ന ആളുകൾ ലൈ യഅ്തൂബി അർബഅത്തി ശുഹദാ, 4 സാക്ഷികൾ ഉണ്ടായിരിക്കണം. ഫജിദു സമാനീന ജൽദത്തൻ, 80 അടി അടിക്കണം. വലാ തഖ്ബലു, നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. വലാ തഖ്ബലു ലഹും ഷഹാദത്തൻ, സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല. ഇല്ല ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ ഫാസിഖികളാകുന്നു. അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അത് നടപ്പാക്കണമെങ്കിൽ ഇത്രയും കടുപ്പമേറിയ ശിക്ഷയാണ്. അതുകൊണ്ട് ഇല്ലല്ലതിനെ താബു പശ്ചാത്തപിച്ചവരൊഴിച്ച് മിം ബാദി ദാലിക, അതിനുശേഷം വാസുരഹു ജീവിതത്തിൽ പാപം ചെയ്ത ആളുകളും ഇന്നല്ലാഹു നിശ്ചയം അള്ളാഹു ഗഫൂറുർ റഹീം, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും അടിമ സ്ത്രീകളെ ഇന്നല്ലാഹു ഗഫൂറുൻ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു.
വല്ലദീന യർമൂന അസ്വാജഹും, സ്ത്രീകളെ ആരോപിക്കുന്ന ആളുകൾ, സ്വന്തം ഭാര്യമാരെ ആരോപിക്കുന്ന ആളുകൾ, ലം യകുൻ ശുഹദാഉ, അവർക്ക് സാക്ഷിയില്ലതാനും, ഇല്ലാ അൻഫുസഹും, സ്വയം സാക്ഷിയുണ്ട്. എൻ്റെ ഭാര്യ വ്യഭിചരിച്ചിരിക്കുന്നു എന്ന് ഭർത്താവ് പറയാം, അതിന് ആരാ സാക്ഷി എന്ന് വെച്ചാൽ ഭർത്താവ് തന്നെ സാക്ഷിയുള്ളൂ. ഇല്ലാ അൻഫുസഹും ഫ ഷഹാദത്തു അഹദിഹിം, അപ്പോൾ അവർ സാക്ഷി നിൽക്കണം. അർബ ഷഹാദാത്തിൻ, 4 സാക്ഷികൾ നിർത്തണം. ബില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, ഇന്നഹു ലമിന സാദിഖീൻ, അവർ സത്യവാൻമാരാകുന്നു എന്നതിന് അവൻ സ്വയം സാക്ഷി നിൽക്കണം. വൽഖാമിസത്തു, അഞ്ചാമതായിട്ട് അയാൾ പറയണം, അന്ന ലഅനത്തുല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ ശാപം മിനൽ കാദിബീൻ, കള്ളം പറഞ്ഞവർക്കാകുന്നു. അപ്പോൾ എതിർവ് അൻഹുൽ അദാബ, ശിക്ഷ അവരെ പിടികൂടും, അവരെ തടയുക തന്നെ ചെയ്യും. അന്തഷദ അർബ ഷഹാദാത്തിൻ, 4 സാക്ഷികൾ വേണം. ഇന്നഹൂല മിനൽ കാദിബീൻ, അവൻ കള്ളം പറഞ്ഞതാണ് എന്നതിന് 4 സാക്ഷികൾ പറയണം. ഉൽ ഖാമിസത്ത്, അഞ്ചാമത്തെ തവണ പറയണം, അന്ന ഗളബല്ലാഹി അലൈഹ, അള്ളാഹുവിൻ്റെ ശാപം ഇൻകാൻ മിന സാദിഖീൻ, അയാൾ സത്യസന്ധമാണ്, പറഞ്ഞത് സത്യസന്ധമാണ്. അപ്പോൾ ഇവിടെ സാധാരണ സ്ത്രീകൾക്ക് ഇതിന് സാക്ഷി നിൽക്കണം. ആ സാക്ഷി നിൽക്കണമെങ്കിൽ 4 സാക്ഷികൾ വേണം. നാല് സാക്ഷികൾ. സാധാരണ വ്യഭിചാരത്തിന് 100 സാക്ഷി, ഒരാൾ വ്യഭിചാരം ശിക്ഷിക്കണമെങ്കിൽ അയാൾക്ക് 4 സാക്ഷികൾ വേണം. അതുപോലെ ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ചുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നടപ്പാക്കണമെങ്കിലും ശരിയായ കാഴ്ചപ്പാടുണ്ടാകണം. ഈ കാഴ്ചപ്പാടുകളെല്ലാം സൂക്ഷിച്ചുകൊണ്ട് ചെലവാക്കപ്പെടേണ്ടതുണ്ട്. ഉൽ ഖാമിസത്തു, അഞ്ചാം തവണ അയാൾ പറയണം, അന്ന ഗളബല്ലാഹി, അള്ളാഹുവിന് ശാപം അലൈഹ, അയാളുടെ മേലാകുന്നു. ഇൻകാന സാദിഖീൻ, അയാൾ സത്യവാന്മാരാണെങ്കിൽ. ഇങ്ങനെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ 9 ആയത്തുകളാണ് പറഞ്ഞത്. ഇനി തുടർന്നുള്ള ആയത്തുകളിലും ഇതുപോലെ പ്രധാനപ്പെട്ട ആയത്തുകളാണ്. അതുകൂടി വരുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി കാഴ്ചപ്പാടുണ്ടാകും. ഇപ്പോൾ നമുക്ക് എല്ലാം വ്യക്തമായി ആയിട്ടില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് പൂർണ്ണമായും പഠിക്കാനുള്ള തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.